വായിക്കണം, നമ്മൾ വായിക്കണം, വായിക്കണം.
നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തു ഉയർത്തുവാൻ വേണ്ട തീവ്രവാദത്തിനും മൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
കേരളത്തിൽ പ്രചരിപ്പിച്ച സാംസ്കാരിക നേതാവായിരുന്നു പി എൻ പണിക്കർ. മലയാളിയെ അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും അത് ലക്ഷ്യമാക്കി കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിസ്ഥാനവുമിട്ട അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് നാം വായനാ ദിനമായി ആചരിക്കുന്നു.
വെട്ടമിവിടെ തെളിക്കുമീ പുസ്തകങ്ങൾ.
വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ മലയാളിയെ അറിവിന്റെ അനന്തമായ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി നാം ആചരിക്കുന്നത്.
നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിയിടണം.
വന്ദേ മാതരം. സുഫലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം. മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞു തോരാ പുലർകാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞു തോരാ പുലർകാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ.
വായനശാലയിൽ നാം നല്ല പുസ്തകക്കൂട്ടരെ തേടിപ്പിടിക്കുവാൻ, പുതുലോകമുള്ളിൽ തെളിയുവാൻ, തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ, പുതുലോകമുള്ളിൽ തെളിയുവാൻ, തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രശസ്തവും ജനപ്രിയവുമായ ഒരു ചെറുകഥയാണ് തേന്മാവ്. കഥയുടെ പേര് പോലെ തന്നെ ഒരു തേന്മാവിനെ സംബന്ധിച്ച് ജീവിത സത്യങ്ങളിലേക്കും നന്മകളിലേക്കും നയിക്കുകയാണ് ചെയ്യുന്നത്. ലളിതമായ രീതിയിൽ ചിന്തകൾക്കും വിവേകത്തിനും അതിലുപരി ബന്ധങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് ബഷീർ ഈ ചെറുകഥ രചിച്ചിരിക്കുന്നത്.
അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേ.